ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. Pattambi Kodalur Perikkattu കുളത്തിന്റെ ഓവർഫ്ലോ പൈപ്പ് അടഞ്ഞതോടെ വലിയ ആശങ്കയിലാണ് കൊടലൂർ നിവാസികൾ. പൈപ്പ് അടഞ്ഞതിനാൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയരാൻ തുടങ്ങി. ഇതോടെ കുളത്തിന്റെ വശം ഇടിയുമെന്ന ഭീതിയുമുണ്ട്. ദിവസേന നിരവധി ആളുകളാണ് കുളിക്കാനും ഉല്ലസിക്കാനുമായി കുളത്തിലെത്തുന്നത്. സംഭരണശേഷിയിലും അധികമുള്ള ജലം പുറത്തേക്കൊഴുക്കാൻ സ്ഥാപിച്ച പൈപ്പ് അടഞ്ഞതോടെ കൊടലൂർ പെരിക്കാട്ട് കുളത്തിന്റെ അരികുകൾ തകർന്നു തുടങ്ങി. മഴയിൽ അനിയന്ത്രിതമായി ജലനിരപ്പ് ഉയർന്നതോടെയാണ് ഓവർഫ്ലോ പൈപ്പ് അടഞ്ഞത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ കോൺക്രീറ്റ് ഇട്ട് പൈപ്പ് അടച്ചതാണെന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്ന് കൗൺസിലർ സെയ്തലവി വടക്കേതിൽ പറഞ്ഞു.
പെട്ടത് വെള്ളം കൂടി വന്നപ്പോഴാണ് ശ്രദ്ധയിൽപ്പെട്ടത്. കുളത്തിന്റെ ഓവർഫ്ലോ ഒഴുകി പോകുന്ന ഓവ് ചില ആളുകൾ അടച്ചിട്ടുണ്ട്. വെള്ളം പൊന്തി വരുന്ന കാണുമ്പോൾ നമ്മളത് എന്താണെന്ന് അന്വേഷിച്ചത്. അപ്പോൾ നോക്കുമ്പോൾ അതിന്റെ ഉള്ളിൽ കോൺക്രീറ്റ് ഇട്ട് അടച്ചതാണ് ആയിട്ടാണ് കാണുന്നത്. പിന്നെ പലതവണ അധികാരികളെ അറിയിക്കുകയുണ്ടായി, പക്ഷെ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. ഈ സമയത്ത് നമുക്കറിയാം, മഞ്ഞപ്പിത്തം അതുപോലെ തന്നെ നിപ്പ ഒക്കെ പടർന്ന് പന്തലിക്കുന്ന സമയത്ത് പിന്നെ ഇതുപോലുള്ള ഒരു കെട്ടി നിൽക്കുന്ന ഒരു വെള്ളം അതിൽ വിദ്യാർത്ഥികൾ കുളിച്ചാലുണ്ടാകുന്ന അപകടത്തെ കുറിച്ചൊക്കെ നമുക്കൊക്കെ അറിയാവുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നടപടിയെടുക്കുകയും അതല്ലാത്ത പക്ഷം കുട്ടികൾ തൽക്കാലം ഇതിൽ ഇറങ്ങാതിരിക്കാനുള്ള സംവിധാനമെങ്കിലും അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്നാണ് പറയാനുള്ളത്.
നീന്തൽ പരിശീലനത്തിനുൾപ്പെടെ കുളം ഉപയോഗിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ജലനിരപ്പ് ഉയരുന്നത് അപകട ഭീഷണിയിലുമാണ്. കുളത്തിന്റെ ഒരു സൈഡ് മണ്ണുകൊണ്ട് ബണ്ടിന് സമാനമായ ഭിത്തിയാണ്. ഓവർഫ്ലോ ആകാതെ ജലനിരപ്പ് ഉയരുന്നത് ഈ ഭിത്തിക്ക് തകർച്ച ഭീഷണി ഉണ്ടാക്കുന്നുണ്ട്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.